ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വർക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് കരിങ്കൽ ഫൗണ്ടേഷൻ്റെ മുകളിൽ കാലാദ്യം ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. കോൺക്രീറ്റ് എല്ലാം ഇട്ട് നല്ലപോലെ നിർത്തിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ മുകളിൽ ചെയ്യുന്നത് നമ്മൾ സാധാരണ മതിലപ്പുറത്ത് കാണുന്നതാണ്, അത് നമ്മൾ തന്നെ ചെയ്തതാണ്. ഇതൊരു 50 സെൻറ്റ് പ്ലോട്ടിൻ്റെ 3 ഭാഗം സാധാരണ മതിലും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡിസൈനുള്ള സ്ലാബ് മതിലാണ് കേട്ടോ. അത് പാർട്ടിക്ക് നല്ല ഷോ കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു ചെറിയ പോർഷൻ നമ്മളല്ല ചെയ്യുന്നത്, അത് ഹോളോ ബ്രിക്സ് വെച്ചിട്ട് അവർ ചെയ്തിട്ട് മറ്റേ ഗേറ്റൊക്കെ വയ്ക്കുന്നുണ്ട്. ബാക്കിയുള്ള പോർഷൻ ഫ്രണ്ട് തന്നെ നമ്മൾ ഡിസൈനുള്ള സ്ലാബ് മതിലാണ് ചെയ്യുന്നത്. നമ്മുടെ മെറ്റീരിയലെല്ലാം റെഡിയാണ്, വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓരോ സ്ലാബായിട്ട് ഇട്ട് തുടങ്ങുകയാണ്. അത് നല്ലൊരു പുതിയ മോഡലാണ്, നമ്മളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു മോഡലാണ്. നമ്മൾ ആദ്യം മുതലേ മോഡലുകൾ ചെയ്യുന്നുണ്ട്, അതിലൊരു മോഡലാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് അതിൻ്റെ അടിഭാഗം വരെ. ഇതൊരു കരിങ്കല്ലിൻ്റെ ഡിസൈൻ തന്നെയാണ് അതിൻ്റെ മുകളിൽ വരുന്നത്. ഇത് നല്ല ലാസ്റ്റ് ചെയ്യണ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൂടാതെ ഇത് നല്ല ഷോയും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ സ്ലാബുകളെല്ലാം കൊണ്ടുവന്ന് ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഓരോ സ്ലാബുകളായിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട്, അതിൽ സ്ലാബ് മതിലിൻ്റെ കാലുകളിലാണ് പൊഴി ഉണ്ടാവുക. ആ പൊഴിയിൽ കൂടെ ഇറക്കി വെക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. ആ പൊഴി 1 ഇഞ്ച് ഉള്ളിലോട്ടുള്ള പൊഴികളായിരിക്കും. ആ പൊഴിയിലോട്ട് ഇറക്കി നമ്മൾ മുകളിൽ നിന്ന് ഇറക്കി താഴോട്ട് വയ്ക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ഓരോ സ്ലാബുകളും കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഇതെല്ലാം പോയിൻ്റ് ചെയ്ത് ഉറപ്പിക്കുകയാണ് ചെയ്യാറ്. കൂടാതെ നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് സൈഡിലും സിമൻറ്റ് ഉപയോഗിച്ച് പോയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യും കേട്ടോ. ഫുൾ ഫിനിഷിങ് വർക്ക് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ ലാസ്റ്റ് വീഡിയോ അല്ല ഫോട്ടോ നമ്മൾ ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ പൊതുവെ മണ്ണിട്ട സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ഹൈറ്റിൽ കല്ല് കെട്ടി പൊക്കിയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അതിൻ്റെ മുകളിൽ മതിൽ കെട്ടുമ്പോൾ സാധാരണ കാണാറുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിഞ്ഞ് വീഴുക, ഭാരം കൂടുതൽ കാരണം ഇടിഞ്ഞ് വീഴുന്നൊരു സംഭവമൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മളിപ്പോൾ ഈ സ്ലാബ് മതിലുകൊണ്ടുള്ള ഒരു ഗുണം അതാണ്, ഇതിന് വെയിറ്റ് വളരെ കുറവായിരിക്കും, അതുപോലെ തന്നെ നല്ല പിടുത്തം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് വീഴാനുള്ള ചാൻസ് വളരെ കുറവാണ്. വീഴാന്ന് മാത്രമല്ല, നമ്മുടെ മതിൽ മൊത്തത്തിൽ ഇളകുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിന് ഭാരം കുറവായതുകൊണ്ടാണ് അത്.
പിന്നെ ഇതിന് മറ്റുള്ള നമ്മളിപ്പോൾ ഇതിൻ്റെ മുകളിലൊരു കാര്യം വെട്ടുകല്ല് വെച്ച് അല്ലെങ്കിൽ നമ്മൾ ഹോളോ ബ്രിക്സൊക്കെ വെച്ച് കെട്ടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ വെറുതെ പരിക്കനിട്ടിട്ട് അങ്ങനെ കെട്ടിപ്പോവുകയാണല്ലോ ചെയ്യാറ്. പക്ഷെ നമ്മൾ സ്ലാബ് മതിൽ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 അടി നമ്മൾ ഈ ഫൗണ്ടേഷൻ ഇറക്കി കാലുകൾ വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 1.5 അടി താഴ്ചയിൽ ഇത് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്ക് ഈ കാലിൻ്റെ പിടുത്തത്തുമ്മയാണ് നമ്മൾ സ്ലാബുകൾ ഇടുന്നത്. അപ്പോൾ അത്രയും ഉറപ്പ് നമുക്ക് കിട്ടുമെന്നാണ് അതിൻ്റെ അർത്ഥം. നേരെ മറിച്ച് നമ്മൾ ഹോളോ ബ്രിക്സൊക്കെ ഇട്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെറുതെ പശ വെച്ച് ഒട്ടിച്ച പോലത്തെ ഒരു പിടുത്തം, സിമെൻറ്റിൻ്റെ പിടുത്തമാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിൽ കൂടുതൽ പിടുത്തം ഇതിന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഭാരക്കുറവ് കാരണം ഈ ഇടിഞ്ഞ് വീഴാനുള്ള ചാൻസ് കുറവാണ്. നമ്മൾ ഇളകിയ മണ്ണുകൾ, അതുപോലെ തന്നെ പല സ്ഥലത്തും മതിൽ കെട്ടുമ്പോൾ അവർ പറയാറില്ലേ, മതിൽ ഇവിടെ പറ്റില്ല കേട്ടോ, ഇത്രയും വെയിറ്റ് കെട്ടാൻ പറ്റില്ല, അപ്പോൾ 2 വരിയോ 3 വരിയോ കെട്ടി നിർത്താന്നൊക്കെ പറയുന്ന സംഭവങ്ങളിൽ ഈ 3 വരിയൊക്കെ കെട്ടി നിർത്തണോടത്ത് നമുക്കിത് ഈസി ആയിട്ട് നമ്മുടെ സ്നേഹമതിൽ ചെയ്യാവുന്നതാണ്. 5 അടിയോ 6 അടിയോ ഹൈറ്റിലൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ഡിസൈൻ സ്ലാബ് ഇട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാണാനുള്ള ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇത്രയും ഏരിയ വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് മറ്റുള്ള വർക്കിന് ലേബറും മറ്റുള്ളതൊക്കെ വരുന്നതും അതുപോലെ തന്നെ ടൈമും ഇതൊന്നും ഇതിന് വരില്ല. ഇതിനാകെ ഇതിന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തെ പണി കൊണ്ട് ഇത് നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ തന്നെ വീടിൻ്റെ മൊത്തം കോമ്പൗണ്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതുപോലെ തന്നെ സ്ലാബ് മതിലാണ്. പക്ഷെ അത് സാധാരണ സ്ലാബാണ് ഇട്ടിട്ടുള്ളത്, ഡിസൈൻ സ്ലാബല്ല. ഡിസൈൻ സ്ലാബിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കനം കൂടുതലുണ്ടായിരിക്കും, അതുകൂടാതെ റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. മറ്റേതിന് റേറ്റ് കുറവായിരിക്കും. നോർമൽ ചെയ്യുന്ന സ്ലാബ് മതിലിന് ഇതിനെ അപേക്ഷിച്ച് റേറ്റ് കുറവായിരിക്കും. പിന്നെ ഇത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് വർക്ക് ചെയ്യുന്നതും ഗ്യാരണ്ടി തന്നെയാണ് ചെയ്യാറ്. വളരെ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള വർക്കുകൾ നമ്മൾ ചെയ്യാറില്ല. നമ്മൾ അത്യാവശ്യം ക്വാളിറ്റി തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിലാണല്ലോ നമുക്ക് പിന്നീടും വർക്കുകൾ അതുപോലെ തന്നെ ഉള്ള ആളുകൾ വിളിച്ച് തരുള്ളൂ. നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്തു പിന്നെ ആ വർക്ക് കംപ്ലൈൻറ്റ് വന്നാൽ എന്തായാലും ഞങ്ങളങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല എന്നുള്ള നിലപാടുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാം, നമുക്കത് പറ്റില്ല. നമുക്ക് ഇവരെ കെയർ ഓഫിൽ വേറെ വർക്കുകൾ കിട്ടണം എന്നുള്ള താല്പര്യമുള്ള ആളുകളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായി ചെയ്യും. അപ്പോൾ നമുക്ക് ഇവരെ കുടുംബത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു വർക്ക് ഉണ്ടെങ്കിൽ നമ്മൾക്ക് വിളിച്ച് തരും. അങ്ങനെയാണ് നമ്മൾ ഇതുവരെ വർക്കുകൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ ലെയർ സ്ലാബുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതെല്ലാം തന്നെ ഇളക്കം എല്ലാം നോക്കിയിട്ട് ഇതിൻ്റെ ബാക്കിൽ കല്ലുകൊണ്ട് പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഗ്രൗട്ട് അടിച്ചിട്ട് പോയിന്റ് ചെയ്യാം. അത് രണ്ട് സൈഡും നല്ലപോലെ തന്നെ പോയിന്റ് ചെയ്ത് നിർത്തും. അങ്ങനെയാണ് ഇതിൻ്റെ വർക്കുകളുണ്ടാവുക. പിന്നീട് ഇത് ഫിനിഷിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഫിനിഷിങ് വരിക. ഓൾ കേരളം നമ്മളിങ്ങനത്തെ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. നമ്മുടെ ആളുകൾ വന്ന് നോക്കും. അതുകൂടാതെ നമ്മൾ വന്ന് വർക്ക് ചെയ്യും. നമ്മൾക്കിത് മാത്രമല്ല കേട്ടോ, സ്ലാബ് മതിലുണ്ട്, സാധാ സ്ലാബ് മതിലുണ്ട്, കോൺക്രീറ്റ് മതിലുണ്ട്, അതുകൂടാതെ നെറ്റ് കെട്ടിക്കൊടുക്കുന്നുണ്ട് ഫാമുകൾക്കെല്ലാം. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ചിലവിൽ ബോർഡർ തിരിക്കാനായിട്ട് മുള്ള് കമ്പി കെട്ടുന്ന പരിപാടി അതും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്പറും കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വർക്ക് ആവശ്യമുണ്ടോ നമ്മളെ വിളിക്കാം. സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം. ഞങ്ങൾക്ക് അതിനൊന്നും ഒരു മറ്റേ വിഷമമില്ല, പറഞ്ഞു തരാനായിട്ട് സന്തോഷമേ ഉള്ളൂ. നമുക്ക് ആരോടും എന്ത് അഭിപ്രായവും പറയാനായിട്ട് ഞങ്ങൾക്ക് സന്തോഷം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റൊക്കെ അറിയിക്കുക. ഞങ്ങളുടെ ചാനലിൽ റീച്ച് കിട്ടണമെങ്കിൽ അത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്. നമ്മൾ ഇതിൻ്റെ മുകളിൽ ചെയ്തിട്ടുള്ള ഡിസൈൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാകും. ഈ ഡിസൈൻ നല്ലൊരു മോഡലായിട്ട് നിൽക്കും. അത് വീഡിയോയിലും ഫോട്ടോയിലൊക്കെ നിങ്ങൾക്കത് വൃത്തിയായിട്ട് കാണാനും പറ്റും. അത്യാവശ്യം വെയിറ്റൊക്കെ ഉള്ള സ്ലാബ് തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി ഉണ്ട്. കമ്പിയെല്ലാം ഇട്ട് വാർക്കുന്നത് തന്നെയാണ്. ചില ആൾക്കാർ വിചാരം ഇത് കമ്പിയൊന്നും ഇടാതെ വാർക്കാൻ പറ്റുമെന്നാണ്. ഒരിക്കലും നമുക്കത് പറ്റില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.